അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്നത് ഇൻഷാ അല്ലാഹ് എത്ര വലിയ കടമാണെങ്കിലും 360 പ്രാവശ്യം ഈ മഹത്തായ ഇസ്മ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളുടെ കടങ്ങൾ വിടാനുള്ള ഒരു വഴി അള്ളാഹു നിങ്ങൾക്ക് തുറന്നു തരുന്നതാണ്. അങ്ങനെ കടങ്ങളൊക്കെ മാറുകയും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവുകയും സമ്പത്ത് വർദ്ധിക്കുകയും നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അത് നടക്കുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്. അപ്പൊ അത്ര മഹത്തായ നിങ്ങളുടെ ഉദ്ദേശങ്ങളൊക്കെ മുറാദുകൾ ഹാസിലാകുന്ന ഒരു മഹത്തായ ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. പക്ഷേ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു ഷർത്തുണ്ട്. ഇത് നാം ചൊല്ലേണ്ടുന്നത് ആരോടും പറയാതെ, ആരോടും മിണ്ടാതെ, ആരോടും ഈ രഹസ്യം നമ്മൾ പറയാതെ ചൊല്ലണം. അത്ര മഹത്തായ ഒരു ഇസ്മാണ്. അപ്പൊ ഒരാളോട് നമ്മൾ ഈ ഇസ്മിന്റെ കാര്യത്തിന് വേണ്ടി ചൊല്ലുന്നു എന്ന് പറയരുത്. അത് രഹസ്യമായി വെച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ കടങ്ങളൊക്കെ അല്ലാഹു വീട്ടി തരുന്നതാണ്. ഇതെല്ലാം നമുക്ക് ലഭിക്കണമെങ്കിൽ നമുക്ക് വീട്ടിൽ ബർക്കത്തുണ്ടാകണം, അല്ലേ? അപ്പൊ ഈ ചെയ്യുന്ന അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ നമ്മുടെ ഭവനങ്ങളിൽ അള്ളാഹു ബർക്കത്ത് നൽകപ്പെടണം. അങ്ങനെ ബർക്കത്തുണ്ടാകുമ്പോഴാണ് ആ വീട്ടിൽ സമാധാനമുണ്ടാകുക. വീട്ടിൽ ബർക്കത്തുണ്ടാകാൻ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ നമ്മുടെ ഭവനങ്ങളിൽ ബർക്കത്തുണ്ടാകാൻ വേണ്ടി അഞ്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് മഹത്തായ ഇസ്മിനെ ഞാൻ പറഞ്ഞു തരുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ കാര്യങ്ങളോട് നമ്മൾ ശ്രദ്ധിച്ചു പോയാൽ നമ്മുടെ വീട്ടിൽ അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ നൽകപ്പെടുന്നതാണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ ബർക്കത്തുണ്ടാകാൻ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അതിലൊന്നാമത്തെ കാര്യം, വീട്ടിൽ മലക്കുകൾ വരുന്നതിന് നമ്മൾ തടസ്സമാകാതിരിക്കുക. റഹ്മത്തിന്റെ മാലാഖമാര് നമ്മളെ വീട്ടിൽ വരുന്നതിന് നമ്മൾ തടസ്സമാകാതിരിക്കുക. കാരണം മലക്കുകൾ വന്നാലേ ആ വീട്ടിൽ ബർക്കത്തുണ്ടാവുകയുള്ളൂ മുഅ്മിനീങ്ങളെ. അപ്പൊ നമ്മുടെ ഭവനങ്ങളിൽ ബർക്കത്തുണ്ടാകണമെങ്കിൽ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാര് വരണം. വീട്ടിൽ മലായിക്കത്തിന്റെ സാന്നിധ്യമുണ്ടെങ്കിൽ ആ വീട്ടിൽ നിന്ന് പിശാച് ഇറങ്ങിപ്പോകുന്നതാണ്. അപ്പൊ വീട്ടിൽ റഹ്മത്തിന്റെ മാലാഖമാരുടെ സാന്നിധ്യമുണ്ടെങ്കിൽ ആ വീട്ടിൽ നിന്ന് പിശാച് ഇറങ്ങിപ്പോകുന്നതാണ്. വീട്ടിലുള്ളവർക്ക് ഒരുപാട് ഇബാദത്ത് ചെയ്യാനുള്ള താല്പര്യം നൽകുന്നതാണ്. നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള താല്പര്യം ആ ഭവനവാസികൾക്ക് നൽകുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ഭവനങ്ങളിൽ രൂപങ്ങൾ വെക്കാൻ പാടില്ല മുഅ്മിനീങ്ങളെ. ഫോട്ടോകളും രൂപങ്ങളൊന്നും നമ്മളെ ഭവനങ്ങളിൽ വെക്കാൻ പാടില്ല. അതൊക്കെ നമ്മൾ നീക്കം ചെയ്യണം. നമ്മൾ ഒത്തിരി പ്രാവശ്യം പറഞ്ഞ കാര്യമാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ഭവനങ്ങളിൽ ഫോട്ടോകളും രൂപങ്ങളെല്ലാം നമ്മൾ നീക്കം ചെയ്യണം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ വീടുകളിൽ അതിഥികൾ വരാൻ നാം എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മുടെ ഭവനങ്ങളിൽ അതിഥികൾ വരാൻ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. അത് അതിഥികൾ വരുന്ന വീട്ടിൽ ബർക്കത്തുണ്ടാകുന്നതാണ്. ഒരൊറ്റ അതിഥി നമ്മുടെ വീട്ടിൽ വന്നാൽ ആയിരക്കണക്കിന് ബർക്കത്തുണ്ടാകും. ഒരതിഥി നമ്മുടെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചോ, ഭക്ഷണം കഴിച്ചു പോകുമ്പോൾ നമ്മുടെ ദോഷങ്ങളെല്ലാം അല്ലാഹു പൊറുക്കപ്പെടുന്നതാണ്.
നിങ്ങൾ നോക്കും മുഅ്മിനീങ്ങളെ, ഒരു അതിഥി നമ്മളെ പ്രിയപ്പെട്ടവരല്ലെങ്കിൽ ഒരു അതിഥി നമ്മളെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചു പോകുമ്പോൾ നമ്മുടെ പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു തരുന്നതാണ് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. മഹാനായ അലി റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ ഭവനത്തിൽ ഒരാഴ്ചക്കുള്ളിൽ ഒരു അതിഥി വന്നില്ലെങ്കിൽ മഹാനായ അലി റളിയല്ലാഹു അൻഹുവിന് ഭയങ്കര സങ്കടമാണ്. അല്ലാഹുവേ, നീ എന്നെ പരീക്ഷിക്കുകയാണോ പടച്ചവനെ? അല്ലാഹുവേ, നീ എന്നെ പരീക്ഷിക്കുകയാണോ? ആരെങ്കിലും ഒരതിഥിയെ നീ എനിക്ക് നൽകണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നോക്ക്, ഒരാഴ്ചക്കുള്ളിൽ ഒരാൾ വന്നില്ലെങ്കിൽ അല്ലാഹുവിനോട് ചോദിക്കും, പടച്ചവനെ നീ എന്നെ പരീക്ഷിക്കുകയാണോ? അപ്പൊ എനിക്ക് നീ ധാരാളം ബർക്കത്ത് നൽകണേ അല്ലാ, ഒരു അതിഥി നീ എനിക്ക് നൽകണേ അല്ലാ അലി റളിയല്ലാഹു അൻഹു ദുആ ചെയ്യുമായിരുന്നു. അപ്പൊ നമ്മുടെ ഭവനങ്ങളിൽ അതിഥികൾ വരാൻ നമ്മൾ ശ്രദ്ധിക്കുക. മൂന്നാമതായി നമ്മുടെ വീട്ടിൽ ബർക്കത്തുണ്ടാവാൻ നമ്മുടെ വീടുകളിൽ ഖുർആൻ നമ്മൾ പാരായണം ചെയ്യണം. സുബ്ഹാനല്ലാഹ്, ഖുർആൻ നമ്മൾ പാരായണം ചെയ്യണം അല്ലേ? എപ്പോഴും സാമ്പത്തികമായി ഇങ്ങനെ സമ്പത്തിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടും ആ ജോലി, വീട്, കാര്യങ്ങൾ അങ്ങനെയല്ല. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ ഖുർആൻ നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങൾ പാരായണം ചെയ്യണം. എന്നാൽ നിങ്ങൾ പോലും അറിയാതെ സാമ്പത്തിക ഉയർച്ച അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. നിങ്ങളുടെ ശരീരങ്ങൾ അള്ളാഹു ബർക്കത്ത് നൽകുന്നതാണ്. രോഗങ്ങളെ അള്ളാഹു ശിഫയാക്കുന്നതാണ്. അപ്പൊ മൂന്നാമതായി നമ്മുടെ ഭവനങ്ങളിൽ ബർക്കത്തുണ്ടാകാൻ നമ്മളെപ്പോഴും ഖുർആൻ പാരായണം ചെയ്യണം മുഅ്മിനീങ്ങളെ. ഇനി നാലാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ വീടുകളിൽ പ്രവേശിക്കുമ്പോൾ, അതായത് നമ്മൾ അകത്ത് കയറുമ്പോൾ സലാം ചൊല്ലി കയറണം. കണ്ട, നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് കയറുന്ന സമയത്ത് നമ്മൾ സലാം ചൊല്ലി കയറണം. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മോനെ അനസേ, നീ വീട്ടിൽ കയറുമ്പോൾ സലാം ചൊല്ലി കയറണം. ആ വീട്ടിൽ കയറുമ്പോൾ ആ വീട്ടിലെ ഖൈറും ബർക്കത്തും കടന്നു വരുന്നതാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. അപ്പൊ നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോ നമ്മളെ വീട്ടിൽ ആളുണ്ടാകട്ടെ ഇല്ലാതിരിക്കട്ടെ, നമ്മൾ സലാം പറഞ്ഞുകൊണ്ട് കയറണം. കാരണം ആ സലാം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭവനത്തിലേക്ക് കയറുമ്പോൾ നമ്മുടെ ഭവനത്തിൽ വലിയ ബർക്കത്തുണ്ടാകുന്നതാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാര് പരസ്പരം സലാം പറയണം. ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടൊക്കെ സലാം പറയണം. ഇതൊക്കെ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അത് ക്ലാസ്സൊക്കെ നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ടെങ്കിലും കുറച്ചുകൂടി നിങ്ങൾക്ക് ഒരു ഓർമ്മ തരുകയാണ്, മറന്നു പോകരുതില്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓർമ്മിപ്പിച്ചു കൊണ്ടിരുന്നാലേ ബർക്കത്തുണ്ടാകുന്ന വഴികൾ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതൊക്കെ നിങ്ങൾ കേട്ട് കളയാതെ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലാഹു ബർക്കത്ത് നൽകപ്പെടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഭാര്യ ഭർത്താക്കന്മാരുടെ സലാം നിങ്ങൾ പറയണം. അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം. ഭർത്താവും ഭാര്യയും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സലാം പറയണം. എന്നാൽ അവർക്കിടയിൽ സ്നേഹമുണ്ടാകുന്നതാണ്. ഒരു ദിവസം 10 മുഅ്മിനീങ്ങളോട് സലാം പറഞ്ഞാൽ അയാൾ ഈമാനില്ലാതെ മരണപ്പെടുകയില്ല. സുബ്ഹാനല്ലാഹ്.
അപ്പൊ അയാൾ മരിക്കുന്നത് ഈമാനോടുകൂടിയായിരിക്കും. അതുകൊണ്ട് എത്രത്തോളം സലാം നമുക്ക് വർദ്ധിപ്പിക്കാൻ പറ്റുമോ, ആരെ കണ്ടാലും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് സലാം പറയണം. അത് വലിയ ബർക്കത്തുള്ള ഒരു കാര്യമാണ്. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലും ഞങ്ങളെ മക്കളിലും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവർക്കും നീ ബർക്കത്ത് നൽകണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ബർക്കത്തുകൾ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയാണ്. അല്ലാഹുവേ, മാരകമായ രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ, ദാരിദ്ര്യങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ, ഞങ്ങളെ വീഡിയോകൾ കാണുന്നവരെ കാക്കണേ അല്ലാ. നീ എല്ലാത്തിലും ബർക്കത്തുകളും സന്തോഷങ്ങളും നിലനിർത്തണേ അല്ലാ. അപ്പൊ വീട്ടിൽ ബർക്കത്തുണ്ടാവാൻ ശ്രദ്ധിക്കേണ്ട അഞ്ചാമത്തെ കാര്യം, വീട്ടിലേക്ക് കയറുമ്പോൾ സൂറത്തുൽ ഇഖ്ലാസ് ഓതിക്കൊണ്ട് കയറണം. കണ്ടാ മുഅ്മിനീങ്ങളെ, അള്ളാഹു ബർക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താ? പടച്ചവൻ നമുക്ക് അനുഗ്രഹം ധാരാളം ചെയ്യപ്പെടാൻ, സാമ്പത്തിക ഉയർച്ച നൽകാൻ, അതുപോലെ ഭവനത്തിൽ സന്തോഷം അധികരിക്കാൻ, വിഷമങ്ങളും പ്രയാസങ്ങളും വേദനകളൊക്കെ നീങ്ങിപ്പോകാൻ ബർക്കത്ത്. അപ്പം ബർക്കത്തുണ്ടാകാൻ ചെയ്യേണ്ടത് ഇതെല്ലാം അനുഗ്രഹങ്ങൾ ധാരാളം വന്നു ചേരാൻ വേണ്ടിയിട്ട് മഹത്തുക്കളെ പഠിപ്പിക്കുകയാണ്. നിന്റെ വീട്ടിലേക്ക് നീ കയറുമ്പോൾ സൂറത്തുൽ ഇഖ്ലാസ് ഓതിക്കൊണ്ട് നീ പ്രവേശിക്കണം. സൂറത്തുൽ ഇഖ്ലാസ് നമുക്കറിയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു സമദ്, ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അപ്പൊ സൂറത്തുൽ ഇഖ്ലാസ് ഓതിക്കൊണ്ട് നിങ്ങളുടെ ഭവനത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കണം. അപ്പൊ ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ഓർമ്മയിലിരിക്കട്ടെ. പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണെങ്കിലും മുഅ്മിനീങ്ങളെ, ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ഓർമ്മയിലിരിക്കട്ടെ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം ബഹുമാനപ്പെട്ട ഇദ്രീസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം, ബഹുമാനപ്പെട്ട ഇദ്രീസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം എഴുതി വെച്ച കാലാകാലങ്ങളിൽ അമ്പിയാക്കൾ ചൊല്ലുന്ന വലിയ രഹസ്യങ്ങൾ അടങ്ങിയ ചില ഇസ്മുകളുണ്ട്. 40ഓളം ഇസ്മുകൾ. അതിൽ 11-ാമത്തെ ഇസ്മിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഈ ഇസ്മിനെ നിങ്ങൾ ചൊല്ലുമ്പോൾ ഒരു ഷർത്ത് കൂടിയുണ്ട്, ഒരു പ്രത്യേകമായ രഹസ്യം നമ്മൾ സൂക്ഷിക്കണം. അഥവാ ഈ ഇസ്മ ഞാൻ ചൊല്ലുന്നുണ്ട് എന്ന് ആരോടും പറയരുത്. ഇത് ചൊല്ലുമ്പോൾ കിട്ടുന്ന സാമ്പത്തിക നേട്ടം, അതായത് ഞാൻ ഇത് ചൊല്ലിയപ്പോൾ എനിക്ക് ഇങ്ങനെ കിട്ടി, ഒരാൾ കൊണ്ടുവന്ന് തന്നു, അല്ലെങ്കിൽ ഇന്ന ഭാഗത്തുനിന്ന് കിട്ടി എന്നൊന്നും ആരോട് നിങ്ങൾ പറയരുത്. അത് ഇതിന്റെ ഒരു ഷർത്താണ്. അപ്പൊ നിങ്ങൾ ഈ ഇസ്മ ചൊല്ലുക, അല്ലാഹു ധാരാളം ഖൈറുകൾ നൽകുന്നതാണ്. അപ്പോൾ ഈ ഇസ്മ ചൊല്ലിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന അനുഗ്രഹം, നിങ്ങൾ സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങൾ ആരോടും പറയരുത്. കടമുള്ള ആൾക്കാർ കടം വീടാനായി ശ്രദ്ധിക്കണം. ഒരുപാട് പേര് നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്, ഉസ്താദേ കടങ്ങളുണ്ട് ബുദ്ധിമുട്ടാണെന്ന്. അപ്പൊ കടമുള്ള ആൾക്കാർ കടം വീടാനായി ദിവസവും 360 പ്രാവശ്യം വെച്ച് ചൊല്ലിയാൽ അവന്റെ കടങ്ങൾ അല്ലാഹു വീട്ടി കൊടുക്കുന്നതാണ്, സമ്പത്ത് അല്ലാഹു എത്തിച്ചു കൊടുക്കും. പക്ഷേ ഇത് ആരോടും പറയരുത്.
ഇത് 360 വട്ടം അല്ല, 1000 വേണമെങ്കിലും ചൊല്ലാം. നിങ്ങൾക്ക് എത്രയാണ് കഴിയുന്നത് അങ്ങനെ ചൊല്ലുക. 360 വെച്ച് 360 വെച്ച് എത്ര വേണമെങ്കിലും 1000 വരെ നമുക്ക് വർദ്ധിപ്പിക്കാം. ചൊല്ലേണ്ട ഇസ്മ ഇതാണ്. അപ്പൊ ആ മഹത്തായ ഇസ്മ ഏതാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? യാ കബീർ അന്തല്ലദീ ലാ തഹ്തദിൽ ഉഖൂലു ലിവസ്ഫി അദമതിഹി യാ കബീർ, യാ കബീർ അന്തല്ലദീ ലാ തഹ്തദിൽ ഉഖൂലു ലിവസ്ഫി അദമതിഹി യാ കബീർ, യാ കബീർ അന്തല്ലദീ ലാ തഹ്തദിൽ ഉഖൂലു ലിവസ്ഫി അദമതിഹി യാ കബീർ എന്ന ഈ മഹത്തായ ഇസ്മാണ്. അപ്പൊ ഈ മഹത്തായ ഇസ്മ കടമുള്ള ആൾക്കാർ, അതുപോലെ നമ്മുടെ മുറാദുകളൊക്കെ ഹാസിലാകാനുള്ളവർ 360 പ്രാവശ്യം വെച്ച് നിങ്ങൾ ചൊല്ലുക. 360 ആദ്യം ചൊല്ലി, പിന്നെ 360 ചൊല്ലി, പിന്നെ 360 ചൊല്ലി, അങ്ങനെ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ചൊല്ലാം. വലിയ മഹത്വമുള്ള ഒരു ഇസ്മാണ്. അപ്പൊ മഹത്തുക്കളായ പണ്ഡിതന്മാരെ നമുക്ക് പറഞ്ഞു തരുകയാണ്, ഇത് കടം വീടാൻ വേണ്ടി മുടങ്ങാതെ ചൊല്ലുക. എത്ര ദിവസമെന്നില്ല, ഏതുവരെ എന്നാൽ കടം വീടാനുള്ള അവന്റെ സമ്പത്തെത്തുന്നത് വരെ മുടങ്ങാതെ ചെല്ലുക. ഇത് രഹസ്യമായ ആരോടും പറയരുത്. അള്ളാഹു നിങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടിൽ തരാനൊരു വഴി അള്ളാഹു തുറന്നു തരുന്നതാണ്. പിന്നെ വേറൊരു ഗുണം, അറബി മാസം പിറന്നു കഴിഞ്ഞാൽ 1 മുതൽ, നമ്മൾ അറബി മാസം പറയുമല്ലോ, റജബ്, ശഅബാൻ, റമദാൻ. അപ്പൊ അറബി മാസം 1 മുതൽ 15 വരെ, ഒന്നാമത്തെ ദിവസം മുതൽ 15-ാമത്തെ ദിവസം വരെ മഗ്‌രിബ് കഴിഞ്ഞതിന് ശേഷം പകലിൽ ഒരാൾ ഓതിയാൽ ദിനംപ്രതി 21,000 വട്ടം, എത്രയാണ്? 21,000 വട്ടം ചൊല്ലുക. സുബഹിക്ക് ശേഷം 10:30, മഗ്‌രിബിന് ശേഷം 10:30, അങ്ങനെ ദിനം പ്രതി 21,000 വട്ടം 15 ദിവസം ചൊല്ലിയാൽ അവന്റെ സമ്പത്തിൽ അല്ലാഹു വർധനവ് നൽകുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മഹത്തുക്കളായ അമ്പിയാക്കൾക്ക് അല്ലാഹു നൽകപ്പെട്ട രഹസ്യങ്ങളുടെ കലവറകളായ ഈ ഇസ്മുകൾ നിങ്ങൾ ചൊല്ലിയിട്ട് അല്ലാഹു ദുആ ചെയ്താൽ അല്ലാഹു നിങ്ങളുടെ മുറാദുകളൊക്കെ ഹാസിലാക്കി തരുന്നതാണ്. ഇനി ഇത് ചെല്ലേണ്ട മറ്റൊരു രീതിയുണ്ട്. ദിനംപ്രതി 7,000 വട്ടം ചൊല്ലുക. അത് 7 ദിവസം ചൊല്ലിയാൽ മതിയെങ്കിൽ അവന്റെ എത്ര വലിയ ആവശ്യമാണെങ്കിലും അല്ലാഹു അവന് നടത്തി കൊടുക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. അപ്പൊ ഈ മഹത്തായ ഇസ്മ നിങ്ങളെല്ലാവരും ചൊല്ലുക. അല്ലാഹുവേ, ഈ മഹത്തായ നാമങ്ങൾ ഞങ്ങൾ ചൊല്ലുമ്പോൾ ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. അതുപോലെ റബ്ബേ, ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നീ പൂർത്തിയാക്കണേ അല്ലാ. ഞങ്ങളുടെ സർവ്വ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ.
വിഷമങ്ങളും പ്രയാസങ്ങളും വേദനകളെല്ലാം ഞങ്ങളിൽ നിന്ന് അകറ്റണേ പടച്ചവനെ. അല്ലാഹുവേ, മഹത്തുക്കളായ അമ്പിയാക്കൾ ചൊല്ലിയ മഹത്തായ ഇസ്മുകൾ ഞങ്ങൾ ചൊല്ലുമ്പോൾ ഞങ്ങളെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. ഞങ്ങളെ ഉദ്ദേശങ്ങൾ നിറവേറ്റണേ അല്ലാ. ഞങ്ങളെ ആഗ്രഹങ്ങൾ നിറവേറ്റണേ അല്ലാ. മുസീബത്തുകളിൽ നിന്ന്, ഇടങ്ങേറുകളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന്, വേദനകളിൽ നിന്നെല്ലാം ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരെ കാക്കണേ അല്ലാ. അല്ലാഹുവേ, സദസ്സ് നീ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങൾ ഏതൊരാവശ്യത്തിന് വേണ്ടിയിട്ടാണോ ഈ കരങ്ങൾ നിന്റെ അടുക്കലേക്ക് ഉയർത്തിയത്, ഞങ്ങളുടെ ആവശ്യങ്ങൾ നീ പൂർത്തിയാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.